നമസ്തേ. ശ്രീ Viswanathan Gurukulam മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ഭൃംഗാസുരപ്പിറവി അധ്യായം 3-ലെ ഭാഗമാണ്. തുടർന്ന് കേൾക്കുക. 31-ാം ദിനത്തിൽ ഭൃംഗന്റെ തപസ്സിന്റെ കാഠിന്യം കൊണ്ട് ആ വനത്തിലെ വൃക്ഷലതാദികളെല്ലാം പ്രാണവായു ലഭിക്കാതെ ശ്വാസം മുട്ടി. ഇതറിഞ്ഞ ദേവേന്ദ്രൻ ഭൃംഗന്റെ തപസ് മുടക്കാൻ പല വഴികളും സ്വീകരിച്ചു. അതൊന്നും ഉഗ്രതപസ്സിൽ മുഴുകിയ ഭൃംഗനെ ഒന്നു ചലിപ്പിക്കാൻ പോലും ദേവേന്ദ്രന് കഴിഞ്ഞില്ല. വർഷങ്ങളോളം തപസ് ചെയ്ത ഭൃംഗന്റെ മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. മഹാതപസ്വിയായ ഭൃംഗന്റെ തപസ്സിൽ സന്തുഷ്ടനായ ബ്രഹ്മദേവൻ ഭൃംഗനോട് അരുളി ചെയ്തു: ഭൃംഗ, നിന്റെ തപസ്സിൽ ഞാൻ സംതൃപ്തനാണ്. ചോദിക്കൂ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ഞാനത് നൽകുന്നതാണ്. ദയാനിധി മഹാപ്രഭു, അവിടുത്തെ അനുഗ്രഹത്താൽ ഞാൻ ചിരഞ്ജീവി ആകണം. എനിക്ക് മരണം ഉണ്ടാകരുത്. ഇന്ദ്രിയങ്ങളെ ജയിച്ച ഭൃംഗ, നീ മടത്തരം പുലമ്പാതെ അറിവിൽ നീ മികച്ചവനാണ്. എന്നിട്ടും നിനക്കറിയില്ലെന്നുണ്ടോ ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട് എന്ന കാര്യം? അതിനാൽ നീ മറ്റെന്തെങ്കിലും വരം ആവശ്യപ്പെടൂ. എങ്കിൽ ശൈവബീജവും വൈഷ്ണവ ബീജവും ശാക്തേയത്തിൽ ലയിച്ച് 9 മാസവും 9 ദിവസവും 9 നാഴികയും 9 വിനാഴികയും 9 മാത്രയും 9 വംശവും കുക്ഷിയിൽ കിടന്ന് ജന്മം കൊണ്ട കാട്ടിൽ വസിക്കുന്ന കുലീനയായ നാരിയുടെ ധന്യപാനം നുകർന്ന് ലോകത്തിലും പരലോകത്തിലും അജയ ശക്തിയിലുള്ളൊരു ബാലനല്ലാതെ താപസ ശാപത്തിനോ ദേവേന്ദ്രന്മാർക്കോ അസുരന്മാർക്കോ എന്നെ വധിക്കാൻ കഴിയില്ല എന്ന വരം എനിക്കരുളി ചെയ്താലും. ആദ്യമൊന്ന് ബ്രഹ്മദേവൻ ശങ്കിച്ചുവെങ്കിലും ഭൃംഗന്റെ കഠിന തപസ്സിന് ഈയൊരു വരം കൊടുക്കുക തന്നെ വേണം. ബ്രഹ്മദേവൻ അരുളി ചെയ്തു. അങ്ങനെ സംഭവിക്കട്ടെ. തുടർന്ന് നാളെ കേൾക്കുക.